കാവിൽ ഭഗവതിയേ ദേവി അമ്പലസുന്ദരിയേ, കയ്യിലുടവാളുമേന്തി നിന്നൊരു ദാരിക നിഗ്രഹിയേ.
നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, അമ്മേ ശരണം. കോഴിക്കോട് ജില്ലയിലെ ചേളന്നൂർ പാലത്ത് കണ്ണച്ചാമ്പൊയിൽ ശ്രീ ഗുരു ഭഗവതി ക്ഷേത്രത്തിലെ കോമരങ്ങൾ ശ്രീ കൊടുങ്ങല്ലൂരിൽ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് കോഴിക്കോട് ജില്ലയിലെ ചേളന്നൂർ ഗ്രാമപഞ്ചായത്തിലെ പാലത്ത് കണ്ണച്ചാമ്പൊയിൽ ശ്രീ ഗുരു ഭഗവതി ക്ഷേത്രത്തിലെ കോമരങ്ങൾ കൊടുങ്ങല്ലൂരിൽ എത്തിച്ചേർന്നപ്പോൾ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. പാലത്ത് കണ്ണച്ചാമ്പൊയിൽ ശ്രീ ഗുരു ഭഗവതി ക്ഷേത്രത്തിലെ ആ ഒരു അരുളപ്പാട്, ആ ഒരു ദിവ്യദർശനം അമ്മയുടെ ശ്രീ കൊടുങ്ങല്ലൂരമ്മയുടെ തിരുനടയിൽ എത്തിയപ്പോൾ ഉള്ള ആ ഒരു അസുലഭ നിമിഷങ്ങൾ, മുഹൂർത്തങ്ങൾ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും പാലത്ത് കണ്ണച്ചാമ്പൊയിൽ ശ്രീ ഗുരു ഭഗവതി ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അമ്മേ നാരായണ, അമ്മേ ശരണം.